എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്രൈറ്റ്, E-KERALAM online സർവീസിലേക്ക് സ്വാഗതം.
രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്സവമാണ് തെരഞ്ഞെടുപ്പ് എന്ന് നമ്മൾ പറയാറുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന്, പോളിംഗ് സ്റ്റേഷനിൽ പോയി വോട്ട് ചെയ്യുന്നതിന് വോട്ടേഴ്സ് സ്ലിപ്പ് അല്ലെങ്കിൽ ബൂത്ത് സ്ലിപ്പ് ആവശ്യമായിട്ടുണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഇന്നിവിടെ നോക്കുന്നത്. ഇതിനായി നമ്മളുടെ മൊബൈലിൽ നിന്നും ഒരു SMS അയക്കുകയാണ് ആദ്യം ചെയ്യേണ്ടുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ നിലവിൽ വന്ന വർഷമായി കണക്കാക്കുന്ന 1950 എന്ന നമ്പറിലേക്കാണ് SMS അയക്കേണ്ടുന്നത്. SMS തയ്യാറാക്കേണ്ടുന്നത് ഇങ്ങനെയാണ്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ചുരുക്കരൂപമായ ECI എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഒരു സ്പേസ് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ voter ID number, EPIC number, തിരിച്ചറിയൽ കാർഡ് നമ്പർ, 10 ഡിജിറ്റുള്ള തിരിച്ചറിയൽ കാർഡ് നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്യുകയാണ് ആദ്യം ചെയ്യേണ്ടത്. തുടർന്ന് thank you contacting എന്നൊരു SMS വരുന്നതും ഉടൻ തന്നെ നമ്മളുടെ മൊബൈലിലേക്ക് ഇങ്ങനെയൊരു SMS വരുന്നതുമാണ്. ഇവിടെ വോട്ടറുടെ പേരും പാർട്ട് നമ്പർ, ബൂത്ത് നമ്പർ ഉണ്ടാകും. അതുപോലെ സീരിയൽ നമ്പർ, ക്രമ നമ്പരും ഉണ്ടാകും. പോളിംഗ് സ്റ്റേഷനിൽ ഇലക്ട്രോണിക്സ് ഡിവൈസുകളൊന്നും അനുവദിക്കത്തില്ല, പ്രത്യേകിച്ച് മൊബൈൽ അനുവദിക്കത്തില്ല. അതുകൊണ്ട് ഒരു വൈറ്റ് പേപ്പറിൽ ഇത്രയും ഭാഗം എഴുതിയെടുത്ത് കട്ട് ചെയ്തുകൊണ്ട് വേണം പോളിംഗ് സ്റ്റേഷനിൽ വോട്ട് ചെയ്യാനായിട്ട് പോകേണ്ടുന്നത്. ഇങ്ങനെ നമ്മൾ എഴുതി തയ്യാറാക്കുന്ന ബൂത്ത് സ്ലിപ്പിനൊപ്പം ഇവിടെ കാണിച്ചിരിക്കുന്ന ഫോട്ടോ ID പ്രൂഫുകളിൽ ഏതെങ്കിലും ഒന്നും കൂടി കയ്യിൽ കരുതേണ്ടതാണ്. Voter ID, Aadhaar card, PAN card, passport, driving licence തുടങ്ങി ID പ്രൂഫുകളിൽ ഏതെങ്കിലും ഒന്നുമായി പോളിംഗ് സ്റ്റേഷനിലെത്തി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നമുക്കും പങ്കാളികളാകാവുന്നതാണ്. ഇതോടെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. Thank you for watching video.